ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz 03+ products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴയിലയിൽ ഉപ്പ് വിളമ്പി പ്രതിഷേധിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ ഉപ്പ് സമരം സംഘടിപ്പിച്ചു. KPCC secretary Thampi Subramaniam ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹരേഷ് അധ്യക്ഷത വഹിച്ചു.
ആ ഓണമെന്ന് പറഞ്ഞാൽ മലയാളി എന്തും സഹിച്ചും എന്തും മറന്നും സൗഹാർദ്ദത്തോടെ ആഘോഷിക്കുന്ന നമ്മുടെ ദേശീയോത്സവമാണ് ഓണം. എന്നാൽ ഇന്ന് മാവേലി മന്നന്റെ, നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മാവേലി മന്നന്റെ ആ ഓർമ്മകൾ പുതുക്കുമ്പോൾ ഇന്നത്തെ ഭരണാധികാരി നമ്മുടെ ഓണമെല്ലാം ഏതോ ബഹുരാഷ്ട്ര കുത്തകകൾക്ക് അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കൺസ്യൂമർ ഫെഡിന്റെ കീഴിലുള്ള ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിന് മുൻപിരുന്ന സർക്കാരുകൾ, ഉമ്മൻചാണ്ടി സർക്കാർ, അതേപോലെ തന്നെ എ കെ ആന്റണി സർക്കാർ, അതിനു മുമ്പിരുന്ന സർക്കാരുകളെല്ലാം ഈ സ്ഥാപനത്തിന് സബ്സിഡി അനുവദിച്ചിരുന്നു. ഇവിടുത്തെ ജീവനക്കാർക്ക് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അതുവഴി നാട്ടിലെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ഭക്ഷ്യവസ്തുക്കൾ, മറ്റു വസ്തുക്കളുമെല്ലാം വിതരണം ചെയ്ത സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ. ഇന്നതെല്ലാം നാമവശേഷമാക്കിക്കൊണ്ട് ഇവിടെ
സപ്ലൈകോ ഓഫീസിന് മുമ്പിൽ ഒരു സമരം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഓണം, വിഷുവും ക്രിസ്മസും റംസാനും അടക്കമുള്ള ഫെസ്റ്റിവൽ സീസണുകൾ സാധാരണക്കാർക്ക് എന്നും ആശ്രയമാണ് നമ്മുടെ റേഷൻ കടകളും സപ്ലൈകോ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള ജനകീയ പ്രസ്ഥാനങ്ങൾ ഇന്ന് സാധാരണക്കാരന് അപ്രാപ്യമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ, ഇന്നിപ്പോൾ ഈ സപ്ലൈകോന്റെ ഓഫീസിൽ നമ്മളിവിടെ സമരം ചെയ്യുമ്പോൾ ഇവിടേക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ളൊരു തിരക്കില്ല. ആളുകൾ ഇവരെ മടുത്തു കഴിഞ്ഞു. കാര്യം വെച്ചാൽ ഉൽപ്പന്നങ്ങളില്ല. ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഓണത്തിന്റെ സമയത്ത് തുവരപ്പരിപ്പിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. പായസത്തിന് ഉപയോഗിക്കുന്നതാണ് തുവരപ്പരിപ്പ്. അതിന്റെ വില കഴിഞ്ഞ ഒരു മാസം മുമ്പുണ്ടായിരുന്നത് 39 രൂപയാണ്. ഇന്ന് ഈ സപ്ലൈകോ അത് വിൽക്കുന്നത് 114 രൂപയിലേക്ക്. പ്രത്യേകിച്ച് ഒരു മൂന്നിരട്ടി വർധനവാണ് അവശ്യ സാധനങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ സപ്ലൈകോവും പൊതുമാർക്കറ്റും തമ്മിൽ 70 ശതമാനത്തിൻ്റെ വില വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മാറി മാറി ഭരിച്ച ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോയിരുന്നത് എങ്കിൽ, കഴിഞ്ഞ ദിവസം മന്ത്രി ജി.ആർ. അനിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഏകദേശം അത് 70-ൽ നിന്ന് വില വ്യത്യാസം 36 ശതമാനത്തിലേക്ക് മാറും.
ബ്ലോക്ക് പ്രസിഡന്റ് പി പി Jacob മുഖ്യ പ്രഭാഷണം നടത്തി. തമ്പി Jacob, Sumit Joseph, Ibrahimkutty, R Santhosh, Jancy Joseph, Manju teacher, P G Gopinath, Shoni Raphael, Arunkumar, Joppan Joseph, Jenson Aloysius, Alex Kanappally, Michael Kunjappan, Joseph Vijayakumar Pillai, Sebastian Telvin, Hajeesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കടയിൽ നിത്യോപയോഗ സാധനങ്ങളെല്ലാം സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സപ്ലൈകോയും മാവേലി സ്റ്റോറും ഇതേപോലെയുള്ള സ്ഥാപനങ്ങളെല്ലാം തുറന്നത്. ഈ കടകളെല്ലാം തുറന്നതിന് ശേഷം മുൻകാലങ്ങളിലെല്ലാം ഇന്നത്തെ ദിവസം ഈ വിശേഷ ദിവസങ്ങളിലെല്ലാം എറണാകുളം ഗ്രൗണ്ടിലും മറ്റു പല സ്ഥലങ്ങളിലുമെല്ലാം സൗകര്യപ്രദമായ രീതിയിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി പൊതുജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ചു വാങ്ങിച്ച് അവരുടെ ഈ ഇങ്ങനെയുള്ള ഓണവും ക്രിസ്മസും ബക്രീദും റംസാനും അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ അത് സന്തോഷകരമായി അവർക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ വാങ്ങിച്ച് അവർക്ക് കഴിക്കുന്നതിനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് ഇതെല്ലാം തുറന്നിരിക്കുന്നത്. ഈ തുറന്നിരിക്കുന്ന കടകളിലെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടത്, എനിക്ക് പുറകിലുള്ള കടയിൽ ആരും കടന്നു വരുന്നില്ല. എന്തുകൊണ്ടാണ് ആ കടയിൽ പണ്ട് കാലങ്ങളിലെല്ലാം ഈ കടയുടെ മുന്നിൽ ക്യൂ ആയിരിക്കും. എന്തുകൊണ്ട് ക്യൂ വരുന്നു? ഈ ക്യൂ ഉണ്ടാകുന്നത്?
News bureau, Palluruthy.